പ്രിയ പ്രേക്ഷകർക്ക് E-WELL NEWSിലേക്ക് സ്വാഗതം. കേച്ചേരി കോഴിക്കോട് ബൈപ്പാസ് റോഡിലൂടെ കേച്ചേരിയിൽ നിന്നും 1 കിലോമീറ്റർ പോന്നാലാണ് പട്ടിക്കര എന്ന സ്ഥലത്തെത്തുന്നത്. പട്ടിക്കരയെ അറിയപ്പെടുന്ന പറപ്പൂർ തടത്തിൽ ജുമാഅത്ത് മസ്ജിദിന്റെ പരിസര പ്രദേശത്താണ് കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയുടെ പുതിയ കടയുടെ ഉദ്ഘാടനം നാളെ തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്നത്. ഇന്ന് രാത്രി കടയുടെ എല്ലാ അറേഞ്ച്മെൻറ്റുകളും സെറ്റിങ്സുകളും കംപ്ലീറ്റ് ആക്കാൻ ഭാസ്കരേട്ടനും ഫാമിലിയും എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അവർ എല്ലാവിധ സെറ്റപ്പുകളും ചെയ്ത് കടയിലെ മരുന്നുകളൊക്കെ അടക്കി വെച്ചിരിക്കുകയാണ്. ഡോക്ടറുടെ പരിശോധന കൂടി ഇവിടെയുണ്ട്. അതിനുവേണ്ട പ്രത്യേക സൗകര്യം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാളെ നടക്കുന്ന ഈ ഉദ്ഘാടന ചടങ്ങിന് ഈ ദിവ്യ മുഹൂർത്തത്തിലേക്ക് പങ്കാളികളാകുന്നതിന് എല്ലാവരെയും ഹൃദ്യമായി ക്ഷണിക്കുകയാണ് നമുക്ക് ഏവർക്കും സുപരിചിതനായ ഭാസ്കരേട്ടൻ. കുറേ വർഷങ്ങളായി കേച്ചേരി പന്നിത്തടം റൂട്ടിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഈ കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസി. അതാണ് ഇപ്പോൾ പട്ടിക്കരയിലേക്ക് മാറ്റിയിട്ടുള്ളത്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഭാസ്കർ സാറിൽ നിന്ന് തന്നെ കേൾക്കാം.
എല്ലാവരും എത്തിച്ചേരുക, എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവുക. നമ്മുടെ കഴിഞ്ഞ 40-42 കൊല്ലമായിട്ട് കേച്ചേരി ഓട്ടോറിക്ഷ പാർക്കിന് മുന്നിൽ നടന്നിരുന്ന ഷോപ്പ് ഇവിടേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തുടർന്നും എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.